ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നുണ്ടല്ലോ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ മോമോസിന്റെ റെസിപ്പി കണ്ടാലോ. ഒരു തവണ കഴിച്ചിട്ടുള്ളവർ മസ്റ്റായിട്ടും പിന്നെയും കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഗ്ലാസ് മൈദയും പിന്നെ ഒരു 2 ടീസ്പൂൺ മൈദയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പോൾ ഇത്രയും അളവ് മതി, അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് ഇതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ നോർമലി ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിയിൽ നമുക്ക് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഹാർഡായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് ഇതേപോലെ ഒന്ന് തൂവി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ കുറേ നേരം റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം മതി. ഇനി ഇതിലേക്ക് സവാള, ക്യാബേജ്, പിന്നെ കുറച്ച് ചെറിയൊരു പീസ് ബജ്ജിമുളക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തത്. ക്യാപ്സിക്കം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ കുഞ്ഞു പീസ് ക്യാരറ്റ് ഇതേപോലെ കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചിക്കൻ, മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് കുക്കറിൽ വേവിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും ചേർത്ത് കൊടുത്തു. പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അത്യാവശ്യം എരിവ് വേണം ഈ ഒരു ഫില്ലിങ്സിന്. പിന്നെ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്, കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമുക്ക് മാവ് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം ഞാനിതൊരു 3 പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിതാ അതേപോലെ ഒന്ന് പരത്തിയെടുത്ത ശേഷം ഒരു പാത്രത്തിന് മൂടി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് പരത്തിയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. പക്ഷെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒന്നുകൂടി വൃത്തിയായിട്ട് സൈഡൊക്കെ നന്നായിട്ട് കിട്ടും. കാരണം നമ്മളിങ്ങനെ പരത്തി കഴിഞ്ഞാൽ കറക്റ്റ് റൗണ്ടായിട്ട് കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെ കറക്റ്റായിട്ട് റൗണ്ട് കിട്ടിക്കോളും. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് സെൻട്രലായിട്ട് കുറച്ച് ഫില്ലിങ്സ് വെച്ചിട്ട് ഒരേ ഭാഗത്ത് തന്നെ ഇതേപോലെ ഒന്ന് മടക്കി മടക്കി കൊടുത്താൽ മതി. കയ്യിൽ ചെറുതായിട്ട് നനവുണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ഒട്ടി നിന്നോളും, പിന്നെ അത് പോരൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ മടക്കി ആ ഭാഗത്തേക്ക് തന്നെ ഒരു സൈഡിലേക്ക് ഒന്ന് ജസ്റ്റ് ഒന്നങ്ങോട്ട് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ അങ്ങോട്ട് സെറ്റ് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ബാക്കിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി വലുതായിരുന്നു കേട്ടോ വേണ്ടത്. ഞാൻ കട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ട് അത്ര ചെറുതാന്ന് തോന്നിയില്ല, പക്ഷെ ഫില്ലിങ്സ് വെക്കുമ്പോൾ കുറച്ച് മാത്രമേ വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വലിയൊരു പാത്രത്തിന് മൂടിയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വലിയ മോമോസ് ആക്കിയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ കുഞ്ഞിതായിപ്പോയി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ചും കൂടി വലിയൊരു പാത്രം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാനിതെല്ലാം കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ചെറുതാണ് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിലും വലിയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്.
അപ്പൊ ഞാനിപ്പോ ഇതാ ഒരു ആവിത്തട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി തട്ടിൽ വെക്കാൻ പറ്റുന്ന ഒരു തട്ടാണിത്. അതിൽ ജസ്റ്റ് ഒന്ന് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. ഇനി ഒരു 8-10 മിനിറ്റ് നമുക്കൊന്ന് ആവിയേറ്റിയെടുക്കാം. അത് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് മോമോസിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ചട്നി ഉണ്ട് കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വറ്റൽമുളക് ഇതേപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഈ മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം വലിയൊരു തക്കാളിയാണ്, അതുകൊണ്ട് ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വറ്റൽമുളക് നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പിന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ക്ലിപ്പ് വീഡിയോ ഒന്ന് മിസ്സായി പോയതാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു 1/4 ഗ്ലാസ് ഒക്കെ വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു ചട്നി റെഡിയാക്കി എടുത്തത്. അപ്പോഴത്തേക്കും ഇതാ നമ്മുടെ മോമോസ് ഒക്കെ നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എണ്ണ നമ്മൾ അടിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് എടുക്കാനും കിട്ടുന്നുണ്ട്. അപ്പൊ എണ്ണ എന്തായാലും ഈ ഒരു തട്ടിലൊന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കിട്ടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പൊ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ചൂടോട് കൂടിയിട്ടല്ല, നന്നായിട്ട് ചൂടാറിയ ശേഷം ഈ ഒരു ചട്നി മുക്കി കഴിക്കുമ്പോഴാണ് നമ്മുടെ മോമോസിന്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. ഇത് കഴിച്ചവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നിങ്ങനെ വിചാരിച്ചൊരു സംഭവമാണ്. കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ലതായിട്ട് ഇഷ്ടമായിട്ടോ, കുട്ടികൾക്കും ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഇതുവരെ മോമോസ് ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സംഭവമാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഇതേപോലെ നല്ല കിഡിലെ റെസിപ്പീസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.